ശരി ഇതൊന്ന് എത്തിയാതൊന്ന് അതെ ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം ഈ കതറലക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തെഞ്ഞു

ഇന്നത്തെ വീഡിയോ ലൈക്ക് ോ അത് കണ്ടിട്ട് ചേച്ചിക്ക് അസൂയ യു ഡി പിറപ്പാണല്ലോ അച്ഛനാണെങ്കിലും ശരി മോളാണെങ്കിലും ശരി ചെറിയ ചെറിയ സ്വതന്ത്ര സമയത്ത് ഇങ്ങോട്ട് മാർക്ക് ഉണ്ടാവറല്ലേ അയ്യപ്പ ശരിക്ക് നീ വാ വാ ചേച്ചി അധികം ചൂട് വേണ്ടോള് അങ്ങനെ എനിക്ക് ചേച്ചി എന്റെ സീറ്റും കൂടെ ബന്ധുണ്ട് ഞാൻ പ്രസിഡന്റ് ആയതിനുശേഷം കല്യാണം കഴിക്കും

ഈ സ്ഥലം കൂടിയേ ഉള്ളൂ പിന്നെ എനിക്ക് അത്ര എന്താ ചേച്ചി വീടൊക്കെ പെയിന്റ് പെയിന്റിക്കാറായിട്ടോ ഫുള്ള് മാറാമ്പുലും പൂപ്പലൊക്കെയാണ് എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ എനിക്ക് കിഫി മസാല പോണ്ടേ ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ എങ്ങനെയാണ് വീട്ടുകാരി അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തേണ്ടി വരും സ്വാഭാവികം അതല്ലേ ഇവിടെ നടക്കുന്നത് വിട്ടേക്കുവാണേ അച്ഛൻ റെസ്റ്റ് എടുക്കു എന്റെ പൊന്ന് പോതല്ല ഇവിടെ നിന്ന് പ്രിലൻസിക്കാണ്ട് വല്ല കണ്ടി കാണിച്ചെ നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാരും എടുത്തോളൂ വീട് എടുത്തോളൂ തോന്നു പറയണ്ട നീ അല്ല ഞാൻ എവിടെ വേഗം വാ ഇതിലോട്ടൊന്ന് കേറിക്കൂടും മഹാത്മാവ് എനിക്കൊരു വികാരമാണ് എന്ത് അടിപൊളി പാട്ടിൽ അദ്ദേഹം പാടിയിരിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പിന്നെ പാവൻ ആ മഹാത്മാവിനെ ഞാൻ സ്മരിക്കുക നിങ്ങളും സ്മരിക്കണം ഈ തിരിച്ചുകൊണ്ട് വെറും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയ ബാധയാണ് അതിനൊരു അറുതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണി സഞ്ചി തുണിസഞ്ചി

ശശേടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിന് വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേരള ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് ആയി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു തെങ്ങേ തെങ്ങി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു പോലും തെങ്ങേക്കേറി തുടങ്ങിയതാ എന്നെപ്പോലൊരാളെ വിളിച്ച് മുണ്ട നൂല കാശ് കൊടുത്തു ചക്ക കടം പറഞ്ഞു ഓ ഇത് പോയില്ലേ നമുക്ക് തോന്നേണ്ട ഐഡിയാണ് ജയിച്ചെടുത്ത് പൂശിയത് ഗുണവും ഈ ഹനുമാൻ കൊണ്ട് മിനിമം ഒന്ന് ശശിയെ ഇങ്ങനെ ആദരിച്ചാണ് എനിക്ക് മനസ്സിലാവാത്ത കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച് തരാത്ത എന്റെ ചേച്ചിയാണ് ആ സാധ്യത അയാളെ പൊന്നാടീപ്പിച്ചത് ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട് അത് തീർച്ച നമുക്ക് ഇതിന് ശീലം തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഈ തോൽസഞ്ചിയില് ാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാനിരാസിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാല അടിച്ചാലോ എന്താ പറയാ അത് മതി പൊങ്കാല പൊങ്കാല മതി പൊങ്കാല പൊങ്കാല മതി അമ്പലത്തിലെ ക്ഷണിക്കാൻ പൊങ്കാല അമ്പലത്തിന് തുടങ്ങിയോ പൊങ്കാല മിസ്സിയാണോ അയിഷ് ഇരുപത്തിരണ്ട് ഡേറ്റിലല്ലോ അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട് യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം കുഴപ്പമില്ല എന്തായാലും നിങ്ങൾ വണ്ടി അയക്ക് ഞാൻ വരാം വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണം എന്നാണ് ഇപ്പൊ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം സന്തോഷം ആവശ്യം

അച്ചാ സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകള് മഹാറാണി ആയി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ ഇപ്പൊ ഞാൻ കഥറിടാനും രാവിലെ വണ്ടി അയ്യോ വേണ്ട ഞാൻ ഞാനെന്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം പക്ഷെ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത് അത് കര പോക്കാരോട് എല്ലാരോടൊന്നും പറഞ്ഞേക്കണം അത് പിന്നെ പറയാനുണ്ടോ ശരി ശരി

അത് ഞാൻ നീനയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ ഇനി ഈ കടവും ഞാൻ അതെ ഞാനൊരു കാര്യം പറയാം അലീനെ പോലെയല്ല ഈ നീനയായിട്ടുള്ളതിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ അത് നിനക്ക് തന്നെ പറയാവോ നീ നോക്കി അടിപിടി കേസ് സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ വെറുതെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം

അയ്യോ അസൂയ അസൂയ അയ്യോ അസൂയപ്പെടാൻ പറ്റി സാധനം നീ പൊടിക്കട്ടാ കളി നീ പോടാ ഞാൻ പോലെ തലയാപ്പലാ

ഇപ്പൊ എന്റെ പൊന്നലീല നെയ്യും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്നാലേ വളരുള്ളൂ നീ ഞാതി വളരുണ്ടട്ടോണ്ടു പപ്പ എന്താ ഇവിടെ ചവിട്ട് താഴെ വീഴും സർവത്ത് സെറ്റ് ചെയ്ത് സുഖമില്ല സാറേ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു റോഡ് ബ്ലോക്ക് ആവുമോ നിങ്ങളുടെ സുനന്ദ

അപ്പൊ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് ലോഡ് വരുന്നുണ്ട് ഞാൻ ഒന്ന് മറ്റുള്ളവർ മുമ്പിൽ തലവൊക്കെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി വെച്ചാ അസുനെന്താ ഒരു ഒരു കൈസായ കോശിയെ പോലും ബ്ലോക്ക് അങ്ങോട്ട് എന്നോട് സ്നേഹം പറഞ്ഞ് എനിക്ക് തള്ളിക്കളയാൻ പറ്റും എന്റെ കൂടെപ്പുറപ്പായി പോലട